ഈ പക്ഷാഘാത ദിനത്തിൽ, ഈ സ്ട്രോക്ക് ഡേയിലും പക്ഷാഘാതത്തെക്കുറിച്ച് ആളുകൾക്കുള്ള ഭീതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അറുപത് വയസ്സ് കഴിയുമ്പോഴേക്കും പക്ഷാഘാതം വരാനുള്ള സാധ്യത കൂടുന്നു എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അറുപത് വയസ്സ് ആവേണ്ട ആവശ്യമില്ല, ചെറുപ്പക്കാരിൽ പോലും പക്ഷാഘാതം കണ്ടുവരികയാണ്. എന്തായിരിക്കും ഈ പക്ഷാഘാതം വർദ്ധിക്കാനുള്ളൊരു കാരണമായിട്ട് ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടത്?
ഒരു ഇരുപത് മുപ്പത് വർഷം മുമ്പ് ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ പക്ഷാഘാതം വളരെ വളരെ കുറവായിരുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ പക്ഷാഘാതം, ഹാർട്ട് അറ്റാക്ക്, കിഡ്നി ഫെയിലർ ഒന്നും ഒരിക്കലും കേട്ടിട്ടേ ഇല്ല.
ഇല്ല.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദശാബ്ദമായിട്ട് ഇത് കൂടി വരുന്നത് പല കാരണങ്ങളുണ്ടായിരിക്കാം. ഒന്ന്, നമ്മൾ അന്ന് കുറച്ചൊരു പട്ടിണി, അതുപോലെ തന്നെ പോഷക, അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ ലഭ്യത കുറവായിരുന്നു. ഇന്നങ്ങനെ ഒരു ഒരു എക്സ്പൊണൻഷ്യൽ ഇൻക്രീസാണ്. എല്ലാവർക്കും ഭക്ഷണം, എല്ലാതരം ഭക്ഷണം നമ്മുടെ നാട്ടിൽ അവൈലബിളാണ്. അതേപോലെ തന്നെ ഈ ഫാസ്റ്റ് ഫുഡ്, അതുപോലെ തന്നെ ഹൈ കാലറി ഡയറ്റ്. അന്ന് ആളുകൾ ധാരാളമായിട്ട് നടക്കുമായിരുന്നു. ഇന്ന് അതില്ല, എക്സസൈസ് എന്ന് പറയുന്ന സംഭവമില്ല. അതുപോലെ തന്നെ മറ്റ് പല കാരണങ്ങളും. ഒന്നാമത് നമുക്ക് തോന്നുന്നു നമ്മുടെ ഒരു നമ്മൾ ഒരു ഒരു ഡെവലപ്ഡ് ഒരു ഡെവലപ്പിംഗ് സ്റ്റേജിലേക്ക് വരുമ്പോഴാണ് ഇങ്ങനത്തെ പ്രോബ്ലമൊക്കെ കൂടെ വരിക.
അതായത് നമ്മൾ ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളിൽ ഒന്നായി ഈ പക്ഷാഘാതവും സ്ട്രോക്കും മാറുന്നുണ്ട്.
യെസ്, അത് തന്നെ.
ആളുകളുടെ ജീവിതശൈലി മാറുന്നു എന്നുള്ളത് അല്ലേ? ഇപ്പോൾ പലതരം പക്ഷാഘാതം ഉണ്ടല്ലോ. ആ പക്ഷാഘാതത്തിൻ്റെ ഒരു ഡീറ്റെയിൽസിലേക്ക് പോയാൽ എങ്ങനെയാണ് ഈ പക്ഷാഘാതം ഉണ്ടാവുന്നത്?
അതായത് പ്രധാനമായിട്ടും രണ്ട് തരം പക്ഷാഘാതം ഉള്ളത്. ഒന്ന്, തലച്ചോറിലുള്ള രക്തോട്ടം കുറഞ്ഞു വരുന്ന ഇസ്കീമിക് സ്ട്രോക്ക്, എൺപത്തഞ്ച് ശതമാനം അതാണ്. പിന്നെ വേറൊന്നാണ് ഹെമറേജ്, ബ്ലീഡിങ്, രക്തസ്രാവം. തലച്ചോറിൻ്റെ പല ഭാഗത്തുണ്ടാകുന്ന രക്തസ്രാവം, അത് പതിനഞ്ച് ശതമാനമായിട്ടുണ്ടാവും. അപ്പോൾ ചെറിയ കുട്ടികളിലും ഇത് വരാം, ജനിച്ച അന്നും വരാം, ഈ ഗർഭപാത്രത്തിൽ വരെ സ്ട്രോക്ക് വരാം, നൂറ് വയസ്സാകുമ്പോഴും വരാം. പക്ഷെ ഓരോ കാലഘട്ടത്തിലും അതിൻ്റെ കാരണങ്ങൾ വ്യത്യാസമായിരിക്കും. ചെറിയ കുട്ടികളാണെങ്കിൽ പലപ്പോഴും ഈ ബ്രെയിനിൻ്റെ പല തകരാറുകളോ അല്ലെങ്കിൽ അതുപോലെ ഇൻ ഇൻഫെക്ഷനോ അങ്ങനത്തെ അതൊക്കെ ആയിരിക്കുകയാണെങ്കിൽ പ്രായം കൂടുന്തോറും ഈ ജീവിതശൈലി രോഗങ്ങൾ, അതായത് ഉയർന്ന രക്തസമ്മർദ്ദം, ബി പി, അതുപോലെ തന്നെ അമിതമായ കൊളസ്ട്രോള്, അതുപോലെ ഷുഗർ, ഈ പ്രമേഹം കൂടി വരിക. പണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉദാഹരണം പ്രത്യേകിച്ചും ഈ മലപ്പുറം മലബാർ സൈഡിലൊക്കെ ധാരാളമായിട്ട് ആളുകൾക്ക് ഡയബറ്റിസ് ഉണ്ട്. ഡയബറ്റിസിൻ്റെ ഈ H B A one C നമ്മുടെ കൺട്രോള് കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴ് എച്ച് ബി എ വൺ C ഏഴിൻ്റെ മോ മുകളിൽ പോവുകയാണെങ്കിൽ ഇത് ഒമ്പത് ഇരട്ടി കൂടുന്നതാണ്. പണ്ടൊക്കെ ഒരേ ഇരട്ടിയെ പറഞ്ഞാൽ ഒമ്പത് ഇരട്ടി കൂടുന്നതാണ്. അപ്പോൾ അതായത് പല ആൾക്കും ഷുഗർ അവരോട് ചോദിച്ചവർ പറയും ഇരുന്നൂറ് മുന്നൂറ്, ആ എൻ്റെ കുറവാണ് എത്ര വയ്ക്കും മുന്നൂറുണ്ട് എന്ന് പറയും. എനിക്ക് നാനൂറുണ്ടായിരുന്നു അഞ്ഞൂറുണ്ടായിരുന്നു. അതിലല്ല കാര്യം. അവർ എച്ച് ബി എ വൺ C അവരുടെ ആ കൺട്രോള് ആ കൺട്രോള് കുറയും തോറും പക്ഷാഘാത ചാൻസ് ഏകദേശം പത്തിരട്ടിയോളം കൂടുന്നുണ്ട്.
ആവറേജ്.
അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സ്മോക്കിംഗ്, ബീഡി, സിഗരറ്റ് അതുപോലത്തെ ഉപയോഗം. ഇവ ഉപയോഗിച്ചാലും വളരെ ചെറുപ്പക്കാർ വരെ പത്തിരട്ടി വരെ സ്ട്രോക്ക് വരാറുണ്ട്.